ഖത്തറിന്റെ വിസ നടപടികൾ കൈകാര്യം ചെയ്യുന്ന മെട്രാസിൽ അപേക്ഷിച്ചിട്ടുള്ള 850-ഓളം വർക്ക് വിസകൾ തള്ളുകയോ കഞ്ഞി കുടിക്കാനായി എന്തെങ്കിലും സമ്പാദിക്കാനാണ് സാധാരണക്കാരായ മലയാളികളൊക്കെ ഗൾഫ് നാടുകളെ ആശ്രയിക്കുന്നത്. ചാണകം കഴിക്കാം, മൂത്രം കുടിക്കാം, വഴിയിൽ പോകുന്ന മുസൽമാനെ പിടിച്ചു നിർത്തി ശ്രീരാം വിളിപ്പിക്കാം. നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, മതം, രാഷ്ട്രീയം, നിറം ഒന്നും നോക്കാതെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവാസികളെ സ്വീകരിക്കുന്നതിൽ ഗൾഫ് രാഷ്ട്രങ്ങൾ എന്നും മുന്നിലായിരുന്നു. ഇന്ത്യക്കും പ്രത്യേകിച്ച് കേരളത്തിനും അതിന്റെ വലിയ ഗുണഫലങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന കേരളത്തിന്റെ സമ്പന്നതയ്ക്ക് ഗൾഫ് പ്രവാസികളുടെ വിയർപ്പാണ് അടിസ്ഥാനമായത്. മതപരമായി മുസ്ലിം രാജ്യങ്ങളായിട്ടും മറ്റു മതങ്ങളെ ബഹുമാനിച്ച് അവരുടെ ആരാധനാലയങ്ങൾ വരെ പണിയാൻ അവിടുത്തെ ഭരണകൂടം സഹായം നൽകിയിട്ടുണ്ട്. UAE ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ വിവിധ മതാഘോഷങ്ങൾ പോലും സുന്ദരമായി ആഘോഷിക്കപ്പെടാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ കാര്യങ്ങൾ അത്ര ഭംഗിയായിട്ടല്ല പോകുന്നത്. അറബ് ജനതയ്ക്കും ഇന്ത്യക്കാർക്കും ഇടയിൽ ഒരു വിടവ് സംഭവിച്ചിട്ടുണ്ടോ? ചില വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അങ്ങനെ സംഭവിച്ചു എന്ന് തന്നെ കരുതേണ്ടി വരും. ഗൾഫിൽ പ്രവാസിയായി എത്തിയവർ പലരും തങ്ങളുടെ വിഷം വിതക്കുന്ന ആശയങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അറബ് ഭരണകൂടങ്ങൾ അവരുടെ നിലപാടും വ്യക്തമാക്കി കഴിഞ്ഞു. അറബ് നാടുകളുടെ നിയമത്തെ വെല്ലുവിളിച്ച് വിദ്വേഷ പ്രചരണം നടത്തിയ 150-ഓളം പേരെ ഇതുവരെ ഖത്തറിൽ മാത്രം അറസ്റ്റ് ചെയ്തിട്ടുള്ളതായാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതിൽ പകുതിയിലധികം മലയാളികളാണെന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ പിടികൂടിയവരിൽ നിന്നും 40 പേരെ അന്തിമ നടപടികൾ കഴിഞ്ഞ് ജവാസത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശിക്ഷാ നടപടികൾക്ക് ശേഷം ഇവരെ നാടുകടത്തുമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഏറ്റവും ഗുരുതരമായ മറ്റൊരു പ്രയാസം കൂടി ഇപ്പോൾ ഖത്തറിൽ ഇന്ത്യക്കാർ അനുഭവിക്കുന്നുണ്ട്. ഖത്തറിന്റെ വിസ നടപടികൾ കൈകാര്യം ചെയ്യുന്ന മെട്രാസിൽ അപേക്ഷിച്ചിട്ടുള്ള 850-ഓളം വർക്ക് വിസകൾ തള്ളുകയോ പരിഗണിക്കാത്ത മാറ്റിവെക്കുകയോ ചെയ്തിട്ടുണ്ട്. വിസ പുതുക്കാനായി നൽകിയ അപേക്ഷകളിലും സമാന പ്രതിസന്ധിയുണ്ട്. ഇതിൽ ഏറ്റവും വലിയ തിരിച്ചടി നേരിടുന്നത് മുസ്ലിം ഇതര വിഭാഗങ്ങൾക്കാണ്. ഖത്തറിൽ മാത്രമല്ല, Saudi, Oman, Bahrain, UAE തുടങ്ങിയ പല രാജ്യങ്ങളിലും ഇന്ത്യക്കാർക്കുള്ള റെസിഡൻഷ്യൽ വിസ നടപടികളിൽ തടസ്സം നേരിടുകയാണ്. ഇന്ത്യക്കാരായ കടുത്ത ഇസ്ലാമിക വിമർശകർക്കെതിരെ അടുത്ത ദിവസങ്ങളിൽ നടപടി ഉണ്ടാകുമെന്നാണ് സൂചന.
സൗദിയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രതിരോധ കരാർ, ഫലസ്തീൻ വിഷയം, ഖത്തറിനെ വിമർശിക്കുക തുടങ്ങിയ പ്രചാരണങ്ങളിൽ ഏർപ്പെട്ട പ്രവാസികളായ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ നടത്തിയ അങ്ങേയറ്റം മ്ലേച്ഛമായ നീക്കമാണ് ഇപ്പോഴത്തെ കനത്ത തിരിച്ചടിക്ക് കാരണമായി മാറിയിരിക്കുന്നത്. മറ്റൊരു രാജ്യത്ത് പ്രവാസിയായി പോയാൽ അവിടുത്തെ നിയമങ്ങളും പോളിസികളും ബഹുമാനിക്കേണ്ടതാണ്. അത് നിർബന്ധമായ കാര്യമാണ്. തൊഴിലിനായി ആശ്രയിച്ചു പോയ രാജ്യത്തെയും ഭരണകൂടത്തെയും താറടിച്ച് കാണിക്കുക, അവരുടെ നയങ്ങളിൽ ഇടപെടുകയും ചെയ്താൽ തിരിച്ചടികൾ സ്വാഭാവികമായും ലഭിക്കും. അതുമാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലിനെ പിന്തുണക്കുന്ന പോസ്റ്റുകളും ഇപ്പോൾ കർശന നിരീക്ഷണത്തിലാണ്. അവിടെ പിടിക്കപ്പെട്ടാൽ രാഷ്ട്രീയക്കാരോ ഇടനിലക്കാരോ ആരും വന്ന് ഇറക്കിക്കൊണ്ടുവരില്ല. ഏതെങ്കിലും രീതിയിൽ പിടിക്കപ്പെട്ടാൽ ജയിൽ ശിക്ഷ അനുഭവിക്കുക, പെട്ടിയും കെട്ടി നാട്ടിലേക്ക് തിരിച്ചു വരിക എന്നത് മാത്രമാണ് രക്ഷ. സംഘപരിവാർ ആശയക്കാരനായ യൂട്യൂബർ മാത്യു സാമുവൽ പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിൽ വേണമെങ്കിൽ എന്തും ചെയ്യാം. ചാണകം കഴിക്കാം, മൂത്രം കുടിക്കാം, വഴിയിൽ പോകുന്ന മുസൽമാനെ പിടിച്ചു നിർത്തി ശ്രീരാം വിളിപ്പിക്കാം. അതൊക്കെ ഇന്ത്യയിൽ സ്വാഭാവികമായി കണ്ടുവരുന്നതാണ്. പക്ഷേ ഈ വിഷവിത്തുമായി അറബ് നാട്ടിൽ പോയി കലാപരിപാടികൾ അവതരിപ്പിക്കരുതെന്നാണ് പറഞ്ഞത്. ഒരു കാര്യം മാത്രം ഓർക്കുക, കയ്യിലിരിക്കുന്ന വിഷവിത്തുമായി അറബ് രാജ്യത്തിൽ പോയാൽ കുടുംബം പട്ടിണിയാകും, അത്രമാത്രം. അമേരിക്കയുമായുള്ള ബന്ധം, റഷ്യയുമായുള്ള കരാറുകൾ, അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന സംഘർഷങ്ങൾ എല്ലാം കൂടി ഇന്ത്യയെ വലിയ സമ്മർദ്ദത്തിലാക്കി കഴിഞ്ഞു. അമേരിക്ക വിസ നടപടികളിൽ ഇന്ത്യക്കാർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ GCC രാജ്യങ്ങളിൽ പോയി വിഷവിത്തുകൾ വിതക്കുന്നത്, വർഗീയത പരത്തുന്നത് അത്യന്തം അപകടകരമാണ്. നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ പരിഹരിക്കാനുള്ള കുറവുകൾ നിരവധിയുണ്ട്. റെയിൽവേ പാളത്തിൽ പോലും കാര്യങ്ങൾ നടത്തുന്നവർ ഇപ്പോഴും നമുക്കിടയിലുണ്ട്. നിങ്ങൾക്ക് അറബ് നാട് മതിയായെങ്കിൽ നേരെ ഇങ്ങോട്ട് കയറി വാ, നമുക്ക് അതെല്ലാം കൂടി ഇരുന്ന് പരിഹരിക്കാം. കഞ്ഞി കുടിക്കാനായി എന്തെങ്കിലും സമ്പാദിക്കാനാണ് സാധാരണക്കാരായ മലയാളികളൊക്കെ ഗൾഫ് നാടുകളെ ആശ്രയിക്കുന്നത്. എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോകട്ടെ. നിങ്ങളുടെ ഈ കുരുട്ടും കുന്നായ്മയും കൊണ്ട് ദയവ് ചെയ്ത് അറബ് നാട്ടിൽ പോയിട്ട് ബാക്കിയുള്ളവർക്ക് ഒരു ശല്യമാകുന്ന രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കരുത് എന്ന് അപേക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.